ബി ജെ പി നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്. സ്ഥാപനത്തിലെ പണം കവർന്നതിന് വനിതാ ജീവനക്കാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എം ജി പ്രതീഷ് തിരുവനന്തപുരം.
അപ്പോൾ തട്ടിക്കൊണ്ട് പോകലിനും സ്ത്രീത്വത്തെ അവമാനിച്ചതിനും കൃഷ്ണകുമാറിനെതിരെ ഒക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. ദിയക്കെതിരെ ഉണ്ടെന്ന് തോന്നുന്നു കേസെടുത്തിരിക്കുന്നത്. ഇത് ആദ്യമേ എന്താണെന്നുണ്ടായ ഇവരുടെ സ്ഥാപനം ദിയാകൃഷ്ണയുടെ ഓ ബൈ ഓ സി എന്നുള്ള സ്ഥാപനം, അതായത് ഉപ്പുമുളകും ലൈറ്റ് ഇന്നാൾ വന്ന പരാ ഇന്നാൾ തന്ന പരാതി ഞങ്ങളെല്ലാം റിയാക്ട് ചെയ്തു. ഞങ്ങൾക്ക് എല്ലാവരുടെയും വായടപ്പിക്കാൻ ദിയാകൃഷ്ണയൊക്കെ അന്ന് നോക്കിയിരുന്നു. പക്ഷേ ആ ഉപ്പുമുളകും ലൈറ്റും പറഞ്ഞ പരാതിയാണ് സത്യം എന്നുള്ളത് ഇതിലൂടെയും കൂടെ തെളിയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ദിയാകൃഷ്ണ അവിടെ ആ സ്ഥാപനമേ മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചിട്ട് ആ സ്ഥാപനത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം അറുപത്തൊമ്പത് ലക്ഷം രൂപ ഈ കുട്ടിയെ അവർ പറ്റിക്കണമെങ്കിൽ ഈ കുട്ടി ചരക്കെടുക്കുക എന്ന് പറഞ്ഞാൽ സാധനം എടുത്തുകൊണ്ട് അവിടെ ഇടുന്നുണ്ട്, സാധനം ചിലവാകുന്നുണ്ട്, അതിൻ്റെ കാശ് വരുന്നില്ല. ഒരു കണക്കും തൊപ്പിയും ഒന്നും നമുക്കറിയണ്ട. നമ്മൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ നമ്മൾ വിൽക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുന്ന സാധനം തീർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ അതനുസരിച്ച് പൈസയൊന്നും അതിൻ്റെ കിട്ടുന്നില്ലെങ്കിൽ കണക്കും ഓഡിഷ ഓഡിറ്റും ഒന്നും നടന്നില്ലേലും നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ നമ്മളത്ര ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുന്നത് നമ്മുടെ സ്ഥാപനത്തെ നമ്മളത്രയും സ്നേഹിക്കുകയും അത്രയും മുന്നോട്ട് ഉയരണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ അതിൻ്റെ പുറകേ ഇങ്ങനെ നിൽക്കുന്നവരാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. അതവിടെ ഉപേക്ഷിച്ചിട്ടിട്ട് ജീവനക്കാരെ ഏൽപ്പിച്ചേച്ച് പോയവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവില്ല, ഉടമസ്ഥനൊന്നും മനസ്സിലാവില്ല, എത്ര പറ്റിച്ചാലും മനസ്സിലാവില്ല. പിന്നെ ജീവനക്കാർ പറ്റിച്ചു എന്ന് പറയുമ്പോൾ അയ്യോ എന്നെ ആരും പറ്റിക്കുന്നില്ലേ, അയ്യോ എന്നെ ആരും പറ്റിക്കുന്നില്ലേ എന്നൊരു ബോർഡ് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചേച്ച് ചിലർ നടക്കും. സ്ഥാപനം തുടങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു ബോർഡ് നെറ്റിയിൽ ഒട്ടിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കക്ക് ഏലാത്തോരും കക്കും. കാരണം എന്താ വെച്ചാൽ അവരോട് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഞാൻ തമാശയായിട്ട് പറഞ്ഞല്ല, കാരണം ഇവരുടെ അലമ്പ് സ്വഭാവം കാണുമ്പോൾ ജീവനക്കാർ കക്കും. അതാണ് ചെയ്യുന്നത്. ഇത് ഇത് അനുഭവമുള്ള എൻ്റെ ഒരു ബന്ധു ഒരു ഷർട്ട് ബിസിനസ് പണ്ട് തുടങ്ങിയതാണ്. ഞാൻ ഒരു കടയിൽ കയറിയപ്പോൾ ആ കടക്കാർ, നിങ്ങൾ ആ ബന്ധു അയാളുടെ ബന്ധുവല്ലേ നിങ്ങൾ, ഓ അവൻ ഈ ചെറുപ്രായത്തിൽ ഇത്രയോ, കാരണം ഗുജറാത്തിൽ എവിടെയോ പോയിട്ട് ഷർട്ടിൻ്റെ തുണി എടുത്തുകൊണ്ട് വന്ന് ഒത്തിരി തമിഴന്മാരെല്ലാം അവിടെ ഇരുത്തിയിട്ട് ഷർട്ട് തയ്ച്ച് നല്ല ന്യായമായ വിലയ്ക്ക് വിൽക്കുമ്പോൾ അത് എടുക്കാൻ ആൾക്കാരുണ്ട്, അവരൊക്കെ എടുക്കുന്ന കടക്കാരാണ്. അപ്പോൾ അവൻ ഇങ്ങനെ പോയ ഉടനെ നല്ല കോടീശ്വരനാകും കേട്ടോ, അവൻ മിടുക്കനാ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനത് അവനോട് പറയുകയും ചെയ്തു. അവനന്ന് ഇരുപത് വയസ്സ് തികഞ്ഞിട്ടില്ല. പക്ഷെ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ഹിന്ദി സിനിമാടി ഞങ്ങൾ പറയാം, ആ സ്റ്റൈലിലൊരു പെങ്കൊച്ചിനെ അങ്ങോട്ട് കല്യാണം കഴിച്ചു. പിന്നെ അവൻ കമ്പനിയിലും പോകില്ല, ഒന്നുമില്ല, രണ്ട് നില വീടാണ്, അതിൻ്റെ മുകളിലത്തെ നിലയിലെ മുറിയാണ് ഇവർ രണ്ടുപേരോട് താമസിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് നേരം വെളുത്താൽ ഇവർ എണീക്കില്ല. അനിയൻ എങ്ങനെയാ വെച്ചാൽ ഒരു പാത്രം ഒരു വടിയായിട്ട് പോയിട്ട് റൂമിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് ഇങ്ങനെ പാത്രത്തെ വടിയിട്ട് തട്ടും ഇവരെ വിളിക്കാൻ. വിളിച്ചാൽ ഒന്നും എണീക്കുകയില്ല, പത്ത് പതിനൊന്നായാലും വരത്തില്ല. മുറി അടച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ രണ്ടുപേരോട് അതിൻ്റെ അകത്തിരിപ്പം.
കമ്പനിയോ സ്ഥാപനമോ ഏത് എവിടെ എന്നുള്ള ചിന്തയായി നിന്ന് നിപ്പി തകർന്നു. അപ്പോൾ ആ ഒരു ഉദാഹരണം എൻ്റെ മനസ്സിലിരിപ്പുണ്ട്. അത് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് കൃഷ്ണകുമാർ പറയുന്നുണ്ട് ദിയാകൃഷ്ണ ശ്രദ്ധിച്ചില്ല. ഇനി പറയുന്ന കാരണം ദിയാകൃഷ്ണ പ്രഗ്നൻ്റ് ആയെന്നുള്ള. പക്ഷേ പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ തന്നെ കല്യാണം കഴിച്ചപ്പോൾ തൊട്ടേ ശ്രദ്ധിച്ചിട്ടില്ല. ഉപ്പുമുളക് ലൈറ്റിലെ അവർക്ക് അയച്ചു കൊടുത്ത സാധനങ്ങൾ മാല വള എല്ലാം പൊട്ടി എല്ലാം അവിടെ ഇവിടെ കിടക്കുന്ന, അതിനവരയച്ച മെസ്സേജിനും ധിക്കാരമായത് ഇതൊന്നും ദിയാകൃഷ്ണ അറിഞ്ഞിട്ടില്ല. അന്ന് ദിയാകൃഷ്ണയ്ക്ക് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ കുട്ടി അത് ഏറ്റെടുത്ത് പെരുമാറി സ്റ്റാഫിനെ സംരക്ഷിച്ചു. കാരണം സ്ഥാപനത്തിൻ്റെ ജെന്യൂനിറ്റി പോകാൻ പാടില്ല, അതിനു വേണ്ടി പറഞ്ഞ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു പുള്ളിക്കാരത്തി. ഇപ്പം ഈ കണക്ക് വിളി അറുപത്തൊമ്പത് രൂപ അറുപത്തൊമ്പത് ലക്ഷം രൂപ ഇവരുടെ എല്ലാം മുപ്പത്തൊമ്പത് ഒമ്പത് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ വന്നപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവർ ക്യു ആർ കോഡ് മാറ്റിയാണ് ഈ പരിപാടി ചെയ്തത്. അപ്പോൾ ദിയയുടെ ശ്രദ്ധ എവിടം വരെ ഉണ്ടായിരുന്നു ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്? ചെറുപ്രായത്തിൽ തുടങ്ങിയതിൻ്റെ കുഴപ്പമാണ് ഇത്. വേറെ ആരുമില്ല, പുള്ളിക്കാരത്തി തന്നെയായിരിക്കും അത് ശ്രദ്ധിച്ചത്, അതുകൊണ്ടായിരിക്കും. അപ്പം നമുക്ക് കൃഷ്ണകുമാർ പറയുന്ന കൃഷ്ണകുമാറിൻ്റെ വശം കൂടെ ഒന്ന് കേൾക്കാം.
കുമാറിനും മകൾക്കുമെതിരെ മ്യൂസിയം പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. പക്ഷേ നേരത്തെ തന്നെ ഈ ജീവനക്കാർക്കെതിരെ വഞ്ചന കുറ്റമടക്കം വഞ്ചന ആരോപണമടക്കം ചുമത്തി പരാതി നൽകിയിരുന്നു. അതിൽ കേസെടുത്തിരുന്നു എന്നുള്ളതാണ് കൃഷ്ണകുമാറും മകളും പറയുന്നത്. നമ്മളോടൊപ്പം ഇരുവരും ചേരുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം. ഇതിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് ഒബായോസിയിലെ ദിയ നടത്തുന്ന ബുട്ടിക്കിലെ ജീവനക്കാരികളാണ്. അവർ പറയുന്നത് തട്ടിക്കൊണ്ടുപോയി എന്നടക്കമുള്ള കാര്യങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്?
ഇതിപ്പോൾ നമ്മൾ നടന്ന സംഭവം പറയാം, കാരണം പോലീസിൽ കേസ് ഇരിക്കുകയാണ്. അതായത് ഇവിടെ ഒരു സ്ഥാപനം നടത്തുന്നു. സ്ഥാപനം കുറച്ച് ഇരുപത്തൊന്ന് രൂപ ഏത് വർഷം സ്റ്റാർട്ട് ചെയ്ത് ട്വൻറ്റി വണ്ണിൽ സ്റ്റാർട്ട് ചെയ്തു, നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവള് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവള് ഗർഭിണിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ത്രീകൾക്ക് സിക്നസ് ഉണ്ടാവും, പലർക്കും പല രീതിയിലാണ്. അപ്പോൾ ഇവൾക്കും വീടും ആശുപത്രിയായിട്ട് ആദ്യത്തെ ഒരു അഞ്ച് മാസം പോയ സമയത്ത് ഈ കുട്ടികളുടെ നേരത്തെ വർക്ക് ചെയ്യുന്ന ഇവരുമായിട്ട് നല്ല ബന്ധമാണ്. ഇവളുടെ എല്ലാ പ്രോഗ്രാം നോക്കി ആ കുട്ടികളാണ് ഫോട്ടോയിൽ നിൽക്കുന്നത്. അപ്പോൾ അവരെ വിശ്വസിച്ച് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓഡിറ്ററിൻ്റെ അവിടെ നിന്നൊരു ഇത് വന്നു, ഒരു വേരിയേഷൻ കാണുന്നുണ്ട്. കാരണം വരവും സ്റ്റോക്കും തമ്മിൽ മാച്ചാവുന്നില്ല. അപ്പോൾ അത് ചോദിച്ചപ്പോഴത്തേക്ക് ആണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. എനിക്കൊന്ന് മെയ് ഇരുപത്തേഴിന് ഇരുപത്തെട്ടിന് കൂടെ ചോദിക്കുന്നു. പിന്നെ അവർ കിടന്ന് വിളിക്കുന്നു, അവർ കിടന്ന് കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നു, കുറച്ച് പൈസ ഞങ്ങൾ എടുത്തു തിരിച്ചു തരാം. അങ്ങനെ പൈസ തരാമെന്ന് പറഞ്ഞ് ഇവർ ഫ്ലാറ്റിലോട്ട് വരുന്നു. ഫ്ലാറ്റിൽ വരുമ്പോഴത്തേക്ക് അവർ കുറച്ച് ചെറിയൊരു സംഖ്യയായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും നമ്മളെ ഇവർ അപ്പോഴാണ് എന്നെയൊക്കെ അറിയിക്കുന്നത്. ഞാനൊക്കെ വരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അസോസിയേഷൻ ആൾക്കാർ പറയും ഇത്രയും പേര് കൂടി നിൽക്കുന്ന ബുദ്ധിമുട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ചോദിച്ചു എവിടെ പോകും? ഞാൻ പറഞ്ഞു നമ്മുടെ ഓഫീസ് ഇതാണ്, ആ ഓഫീസ് എൻ്റെ ഓഫീസ്. അവരിവിടെ വരുന്നു. അവരുടെ ഭർത്താക്കന്മാർ രണ്ടുപേരുണ്ട്, മൂന്ന് കുട്ടികളാണെങ്കിലും അവർ രണ്ടുപേര് കല്യാണം കഴിഞ്ഞവരാണ്. അവരിവിടെ വരുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇവർ പറഞ്ഞ് ഞങ്ങൾ കുറേ പൈസ തരാം. അങ്ങനെ ഇവർ പുറത്ത് പോകുന്നു. പുറത്ത് പോയി ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് എട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ എൺപത്തി രണ്ടായിരം എൺപത്തി രണ്ടായിരം രൂപ അവർ കൊണ്ടുവന്ന് ഇവിടെ തരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു, അപ്പോഴത്തെ നമ്മൾ കണക്കെല്ലാം എടുത്ത് നോക്കി, അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ ഇതുമായിട്ട് മാച്ചാവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒരു ചെക്ക് തരാം എല്ലാം പറഞ്ഞ് ഇവിടെ നിന്ന് അവർ പോകുന്നു. പോയി കഴിഞ്ഞ് ഇവർ രാത്രി വിളിച്ച് ഇവളെ ഒന്ന് എന്ന് എന്നാ തൊട്ടടുത്ത ദിവസം രാത്രി വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇങ്ങനെ കേസിൽ നിങ്ങൾ പിന്മാറണം മറ്റേ. അപ്പം നമ്മൾ നമ്മൾ കേസ് കൊടുത്തിട്ടില്ലല്ലോ. അല്ല, പരാതിയെ ഇവിടെ തരാൻ പാടില്ല, മറ്റാണ് ഇൻസ്റ്റയിൽ അതിടാൻ പാടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം അത്ര സുഖമല്ല. അങ്ങനെ ഞാൻ assistant commissioner Shri Stuart Keeler അദ്ദേഹത്തിന് കൊണ്ടുവന്ന് പരാതി കൊടുക്കണം. പരാതി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ പുള്ളിക്ക് പിടികിട്ടി പൈസ പോയിരിക്കുന്നത്. പുള്ളി ആ കേസ് റെഫ് അങ്ങോട്ട് വിട്ടു മ്യൂസിയത്തേക്ക്. അടുത്ത ദിവസം തന്നെ അവർ കൊണ്ടുവന്ന് കൗണ്ടർ കേസ് ഫയൽ ചെയ്യുന്നു. അവരെ ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി ഏതോ അജ്ഞാത സ്ഥലത്തേക്ക് തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിച്ചു. അപ്പോൾ പോലീസിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നമ്മൾ പോയി മൊഴി കൊടുത്തു. നമ്മളെല്ലാ വീഡിയോസും കൊടുത്തു. കാരണം അവിടെ ആ കെട്ടിടത്തിലിരുന്നത്, ഇവിടെ വന്നത്, ഇവിടെ മോളിയിരുന്ന് സംസാരിക്കുന്നത്, പൈസ കൊണ്ടുതരുന്നത്, കംപ്ലീറ്റ് വീഡിയോസ് നമ്മുടെ കയ്യിലിരിക്കുക. മാത്രമല്ല ആ കടയിൽ നിന്ന് ഈ പൈസ എങ്ങനെയാണ് എടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആൾക്കാർ വരുന്നു, കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇവർ ഒന്നുകിൽ ക്യു ആർ കോഡ് കാണിക്കില്ല, അല്ലെങ്കിൽ പറയും ക്യു ആർ കോഡ് കേടായി, ഞങ്ങളുടെ കയ്യിലുണ്ട് വേറെ ക്യു ആർ കോഡ് അവർ വാങ്ങിക്കുന്നു. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇത് ഓസിയുടെ പേരല്ലല്ലോ, ദിയയുടെ പേരല്ലല്ലോ, അല്ലെ സ്ഥാപനത്തിൻ്റെ പേരല്ല. അപ്പോൾ പറഞ്ഞു ആ സ്ഥാപനത്തിൻ്റെ പേരല്ല, ഇത് അക്കൗണ്ടിൻ്റെ പേരെന്ന് എന്തൊക്കെയോ പറഞ്ഞ് ഇവർ പൈസ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ക്യാഷ് വാങ്ങിച്ചിരിക്കുന്നു, വെളിയിൽ പോയി നിന്ന് വാങ്ങിക്കുന്നു, സി സി ടി വിയിൽ വരാതിരിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഈ കുട്ടികളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ എന്തെന്ന് വെച്ചാൽ ഒരു കൗണ്ടർ കേസ് കൊടുത്തു അവർ തെറ്റ് ചെയ്തവർ. എന്നാൽ സ്റ്റേഷനിൽ കുറ്റം ചെയ്തതിൻ്റെയും കുറ്റം സമ്മതിച്ചതിൻ്റെയും വീഡിയോ ഇരിക്കുക. എന്നിട്ട് കൗണ്ടർ കേസ് കൊടുത്തിട്ട് നമ്മൾക്കെതിരെ, അതായത് പണം പോയവരെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ മ്യൂസിയം സി സി ആണ് നടപടി എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് നമുക്കും അറിയില്ല.
നിങ്ങൾ നൽകിയ പരാതിയിൽ കേസെടുത്തിരുന്നു, അത് സംബന്ധിച്ചുള്ള വിവരം കിട്ടിയിരുന്നു?
ഇല്ല, കിട്ടിയിട്ടില്ല ഇതുവരെ. ഇപ്പോഴും ഞാൻ ഇപ്പോഴും ഞാൻ പലരും വിളിച്ചു പറഞ്ഞറിഞ്ഞതാ ഈ വകുപ്പ്.
കേസെടുത്തതായി അറിയാമോ?
എന്നെ എനിക്കിതുവരെ അല്ലെങ്കിൽ എസ് എം എസ് വരുന്നവർ പറഞ്ഞത് ഈ നിമിഷം വരെ വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇമ്മീഡിയറ്റ്ലി എന്തെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും ചാനലിലൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ വെറുതെ വരില്ലല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മെയിൽ അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഉചിതമായൊരു ന്യായമായ നടപടി ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ പരിശോധനയിൽ കണ്ടെത്തിയത് അല്ലേ? ഈ ക്യു ആർ കോഡ് വഴിയായിരുന്നു തട്ടിപ്പ്.
പക്കാ അക്കൗണ്ട് വഴി പോയിരിക്കുന്ന പൈസ മാത്രമേ ഞാൻ ഈ പറഞ്ഞുള്ളൂ, ക്യാഷ് ഇതിൽ വരുന്നില്ല. ഇതിലും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ബാങ്കിൽ പോയി അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഇവരുടെ ഫോൺ എടുത്ത് പരിശോധിച്ചപ്പോൾ ഇവർ ഒരാൾ പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം മൂന്ന് പേർ രണ്ട് പേർക്ക് ഷെയർ ചെയ്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെയും പലരുടെയും പേരുകൾ കിടക്കുന്നു, പൈസ പലയിടത്തോട്ടും സൈഫൺ ചെയ്തിരിക്കുന്നു. കാരണം ഏതോ ഒരു കുട്ടിയുടെ അക്കൗണ്ടിൽ മാത്രം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വന്നിട്ടുണ്ട്, ഒരു കുട്ടിയുടെ കയ്യിൽ പന്ത്രണ്ടോ പതിമൂന്നോ അങ്ങനത്തെ തുകകൾ വന്നിരിക്കുക. ഒരു ക്വാർട്ടറിൽ വന്നിരിക്കുന്നു ഒൻപത് ലക്ഷം രൂപ. അപ്പോൾ കാര്യമായ തട്ടിപ്പാണ് ഇത്. നമുക്ക് മാത്രമല്ല, തുടർന്നും ഇന്ന് ബിസിനസ് ചെയ്യുന്നവർ ആലോചിക്കണം, നമ്മുടെ സ്റ്റാഫിലെ പൂർണ്ണമായി നമ്മൾ വിശ്വസിക്കരുത്. നമ്മളെപ്പോഴും
ഇതിൻ്റെ അകത്ത് എനിക്ക് വിശ്വാസം കൃഷ്ണകുമാറിൻ്റെ ഫാമിലി, അവരേത് പാർട്ടിയോ രാഷ്ട്രീയം എല്ലാം ആയിക്കോട്ടെ, ഈ ഒരു സംഭവം ജെനുവിൻ ആയിട്ടുള്ളത് ഇവർ പറയുന്നത് തന്നെയാണ്, അല്ലാതെ ആ സ്റ്റാഫ് പറയുന്നതല്ല. അങ്ങനെയാണ് എനിക്ക് വിശ്വാസം കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഇവർ പറയുന്നത് നൂറ് നൂറ് ശതമാനം വിശ്വസിക്കാം എന്ന് തന്നെയാണ്. ഇല്ലാത്തൊരു കേസ് ഉണ്ടാക്കിയല്ല. ഇപ്പം ഈ എട്ട് ലക്ഷം രൂപ കൊണ്ട് കൊടുത്തു, അവരാ തെറ്റ് സമ്മതിച്ചു, അതിനൊക്കെ രേഖയുണ്ട്, വീഡിയോ ഉണ്ട്. ഈ എട്ട് ലക്ഷം രൂപ കൊടുത്തതിന് ശേഷം പിറ്റേൻ്റെ പിറ്റേ ദിവസം ദിയ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക ചെയ്യുന്നത്, ഇനി മിണ്ടിപ്പോരുത് തട്ടിക്കളയെന്നുള്ള രീതിക്ക് പറയുക. കാരണം ഇവരെ ഭീഷണിപ്പെടുത്താൻ അപ്പോൾ അവർക്കൊരു ധൈര്യം കിട്ടി. അത് ആര് കൊടുത്ത ധൈര്യം? വെറും സ്റ്റാഫായ രണ്ട് പെൺകുട്ടികളും ആ പെൺകുട്ടികളുടെ രണ്ട് ഭർത്താക്കന്മാർ, രണ്ട് പെൺകുട്ടികൾക്ക് രണ്ട് ഭർത്താക്കന്മാർ അവരുമാണ്. അവർ അടിയറവ് പറഞ്ഞ് കാശ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ അറുപത്തൊമ്പത് ലക്ഷം എന്നൊന്ന് ഓഡിറ്റ് ചെയ്യുന്ന മനസ്സിലായി. അപ്പോൾ ബാക്കി കാശ് കൊടുക്കാൻ വേണ്ടി സമയം വേണമെന്നും പറഞ്ഞ് അവതാ പറഞ്ഞ് കാലേ വീണേച്ച് പോയവർ പിറ്റേൻ്റെ പിറ്റേ ദിവസം ഇവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തണേ. നിങ്ങൾക്ക് സ്വാഭാവിക മനസ്സിലായിട്ട് മനസ്സിലാക്കില്ലേ? അപ്പോൾ അവരെ സംരക്ഷിക്കാൻ ആരൊക്കെയോ ഉണ്ട്. ആരൊക്കെയെന്ന് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുക. ആരൊക്കെയോ ഉണ്ട്, രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ ഒത്തിരി പേരുണ്ട്. ഇപ്പം എന്നിട്ടോ പോലീസ് ഇപ്പം എന്താണ് പറയുന്നത്? അവിടെ എല്ലാ രേഖയും പോലീസ് സ്റ്റേഷനിൽ കൃഷ്ണകുമാർ നേരത്തെ കൊടുത്ത ഉണ്ടായിട്ട് പോലും ഇപ്പം ഇവർ ഇവരെ തട്ടിക്കൊണ്ട് പോയി മർദ്ദിച്ച് ബാക്കി പൈസ മേടിച്ചു എന്നൊരു പരാതി കൊണ്ട് കൊടുത്തപ്പോൾ അതിൻ്റെ പുറത്ത് കൃഷ്ണകുമാറിൻ്റെ പുറത്ത് നടപടിയെടുക്കാൻ, അതായത് സ്ത്രീത്വത്തെ അവമാനിച്ചു, കിഡ്നാപ്പിങ്ങിന് വേണ്ടിയും മർദ്ദിച്ചതിൻ്റെ പേരും കേസെടുക്കാൻ വേണ്ടിയാണ് മ്യൂസിയം സി എ നിൽക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ അതങ്ങനെയല്ല എന്നുള്ളതും ഇവർ ഈ എട്ട് ലക്ഷം കൊണ്ട് കൊടുത്തതിൻ്റെ രേഖ കൃഷ്ണകുമാർ കൊടുത്ത അതേ പോലീസ് സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്. ഇപ്പം എന്നിട്ട് മുഖ്യമന്ത്രിയുടെ അങ്ങോട്ട് അപേക്ഷ കൊടുത്ത് അല്ല അയച്ചിട്ടുണ്ട് പരാതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ദിയാകൃഷ്ണയുടെ സ്ഥാപനവും ഇതുമൊക്കെയാണെങ്കിൽ ഇപ്പം കേസ് അട്ടിമറിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയമാണ്. എതിർ രാഷ്ട്രീയക്കാർ ഈ കട്ടെടുത്തവരെ സംരക്ഷിക്കാനായിട്ട് വന്നിട്ടുണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു അവസ്ഥയാണ് ഇപ്പം കാണുന്നത്. കാരണം എന്നെ അരിയും തിന്ന് ആശാരിച്ചേം കഴിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറയുന്ന പോലെയല്ലേ പറഞ്ഞ കേട്ടോ. പൈസ മേടിക്കാൻ വേണ്ടി സി സി ടി വിയുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ പൈസ കൊടുത്ത ഏത് മണ്ട ശിരോമണിയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. അതുപോലെ ഈ ക്യു ആർ കോഡിൽ ദിയാടെ പേരില്ലാതിരിക്കുമ്പോഴും എല്ലാം ഇതൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അവർക്കിപ്പോൾ എന്താ അല്ലേ, സാധനം കിട്ടിയാൽ പോരെ, ദിയക്ക് തന്നെ കാശ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ വരുന്ന കസ്റ്റമർക്ക്. ഏതായാലും ഈ ഇപ്പോൾ ഒരു കുരുക്കിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. ഈ കുരുക്കിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ദിയക്കാണ്. ഗർഭിണിയായെന്നോ കല്യാണം കഴിച്ചിട്ടുള്ളതെന്നോ ഇതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. ഒരു സ്ഥാപനം ചെറുപ്രായത്തിൽ തുടങ്ങി അത് മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മളുടെ വിയർപ്പിൻ്റെ വിലയെന്ന് പറയുന്നത് നമ്മളതിൻ്റെ അകത്ത് ഒത്തിരി അധ്വാനിച്ച് അത് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിനെ ഇത്ര സില്ലിയായിട്ട് കണ്ടിട്ട് സ്ഥാപനത്തിലുള്ളവരെ ഏൽപ്പിച്ചേച്ച് നടക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ പെൺകുട്ടി കൃഷ്ണകുമാർ പറയുന്ന പോലെ പ്രഗ്നൻ്റ് ആയപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ ഹസ്ബൻഡ്, ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് അത് ഏറ്റെടുത്ത് നോക്കണം. ആ സമയത്ത് അയാൾ പ്രഗ്നൻ്റ് അല്ലല്ലോ, അയാൾക്ക് നോക്കണം. അതല്ലെങ്കിൽ ഇവരുടെ വീട്ടിലുള്ള അമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കണം. ഇതൊന്നും ഇവരെല്ലാം നിങ്ങൾ എടുത്തോ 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 എന്നും പറഞ്ഞ് കൊണ്ടേ ഇട്ട് കൊടുത്തേച്ച് ഇപ്പം ഈ കിടന്ന് അനുഭവിച്ചിട്ട് പറയുന്ന കാര്യമില്ല. അവനവൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമ്മളെയൊക്കെ ചെറുപ്പത്തിലും പഠിപ്പിക്കുന്നത് എന്താ, അവനവനിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ മറ്റൊരാളെ ഏൽപ്പിച്ച് പോയാൽ നമുക്ക് പണി കിട്ടും. അവനവൻ തന്നെ ചെയ്യണം. ചില മടി പിടിച്ചവരുണ്ട്, ഇതുമായിട്ട് ബന്ധമില്ലെങ്കിലും ചില മടി പിടിച്ചവർ അവനവൻ ചെയ്യേണ്ട ജോലി തൽക്കാലത്തേനേലും ആരെ കൊണ്ടേലും ഒന്ന് ചെയ്യിപ്പിക്കാവോ എന്ന് നോക്കി ചെയ്യിക്കും. അതൊക്കെ എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇത് ഈ കേസിൽ ദിയാകൃഷ്ണയുടെ കയ്യിലാണ് മുഴുവൻ തെറ്റുവിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്ന ഭാഗമാണ് സത്യം, അല്ലാതെ ഇത് കെട്ടിച്ചമച്ച് അവരെ തട്ടിക്കൊണ്ട് പോക്കോ ഒന്നും നടന്നിട്ടില്ല. അവർക്ക് ആ പൈസ കൊടുക്കാൻ കഴിയില്ല. അതിനു വേണ്ടി ഇവരെ എതിരാളികളെ കൂട്ടുപിടിച്ച് അവരിപ്പോൾ ഒരു നാടകം അരങ്ങേറുന്നു. അതിനവർക്ക് പോലീസിൻ്റെ സപ്പോർട്ട്, രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.